നമസ്കാരം. പത്തനംതിട്ട ജില്ലയിൽ മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന Shalom Karunya Bhavanിലേക്കാണ് ഇന്ന് നമ്മൾ യാത്ര. ഏകദേശം മുന്നൂറ് അന്തേവാസികൾ ഈ കാരുണ്യ ഭവനിൽ ഇപ്പോൾ ഉണ്ട്. മാനസികമായിട്ട് വെല്ലുവിളി നേരിടുന്നവരാണ് ഈ അന്തേവാസികൾ ഭൂരിഭാഗവും.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും four dot visionിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത് മല്ലപ്പള്ളി Shalom Karunya Bhavanിലാണ്. ആ കാരുണ്യ ഭവനിലെ മാനേജിംഗ് ട്രസ്റ്റി ശ്രീ ഈപ്പൻ ചെറിയാൻ ഞങ്ങളുടെ ഏറ്റവും വേണ്ടപ്പെട്ട സഹപാഠിയാണ്, ക്ലാസ്മേറ്റാണ്. ഞങ്ങൾ കാരുണ്യ ബിജു കാരുണ്യ ഭവൻ എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. അദ്ദേഹം ഒരു മല്ലപ്പള്ളി കേന്ദ്രീകരിച്ച് ഒരു വലിയ പ്രസ്ഥാനം തന്നെ നടത്തുകയാണ്, ഒരു കാരുണ്യ പ്രസ്ഥാനം. അതാണ് കാരുണ്യ ഭവൻ. പത്ത് മുന്നൂറോളം ആൾക്കാരിപ്പോൾ ഇവിടെ അന്തേവാസികളായിട്ടുണ്ട്. സമൂഹത്തിലെ പല സ്ഥലങ്ങളിലായി മാനസികമായി വെല്ലുവിളി നേരിടുന്നവരും അശരണരായിട്ടുള്ള ആൾക്കാരും വീട്ടുകാർ ഉപേക്ഷിച്ചതൊക്കെ ആൾക്കാരെ സ്വന്തം വീട്ടിലെ അംഗങ്ങളെ പോലെ കരുതി അവർക്ക് സംരക്ഷണം ഒരുക്കുന്ന വ്യക്തിത്വമാണ് പ്രിയങ്കരനായ ബിജു. എന്ന് അദ്ദേഹത്തെ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താനാണ് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അദ്ദേഹം നടത്തുന്ന ഈ ദൈവാനുഗ്രഹമുള്ള പ്രവർത്തനം അത് നേരിട്ട് കണ്ട് മനസ്സിലാക്കുവാനും അവിടെ നടക്കുന്ന ഏത് തരത്തിലുള്ള പ്രവർത്തനങ്ങളാണെന്നും അവരെ സംരക്ഷിക്കുന്ന കാര്യങ്ങളൊക്കെയുള്ള വ്യക്തമായ ഒരു രൂപരേഖ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ പൂർണ്ണമായും കാണണം. ഇതിനകത്ത് ഇപ്പോൾ തന്നെ മുന്നൂറ് പേരോളം അന്തേവാസികളായിട്ടുണ്ട്. അവരെ ദൈനംദിനമായി അവരെ വളരെ സ്നേഹത്തോടു കൂടി പരിചരിച്ചുകൊണ്ട് ഇവിടെ ആതുര സേവനമുണ്ട്, അവരെ വൃത്തിയാക്കുന്നവരുണ്ട്. അതിനൊക്കെ നേതൃത്വം കൊടുക്കുന്ന ശ്രീ ബിജു, അദ്ദേഹത്തിന്റെ സഹധർമ്മിണി ആലീസുമാണ്. ഞങ്ങളവരെ നേരിട്ട് പരിചയപ്പെട്ട ഞങ്ങളുടെ ആ അനുഭവങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വളരെ സ്നേഹത്തോടുകൂടി ഞങ്ങൾ പങ്കുവയ്ക്കുന്നു.
ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ബിജു കാരുണ്യഭവൻ തുടങ്ങിയ ഈ സ്ഥാപനം ഇന്ന് മുന്നൂറ് മാനസിക വെല്ലുവിളി നേരിടുന്ന അന്തേവാസികൾ ഈ സ്ഥാപനത്തിൽ ഉണ്ട്. അവരെയെല്ലാം സ്വന്തം മക്കളെപ്പോലെ സഹോദരങ്ങളെപ്പോലെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയും പരിപാലിച്ച് പോരുന്നു. പന്ത്രണ്ടിൽ പരം നേഴ്സുമാരും ഡോക്ടേഴ്സും അതുപോലെ തന്നെ എം എസ് ഡബ്ല്യു കഴിഞ്ഞ ജീവനക്കാരും ഒക്കെ ഈ സ്ഥാപനത്തിൽ ഉണ്ട്. അതുപോലെ തന്നെ ശുചീകരണത്തിനായിട്ട് ഏകദേശം പതിനഞ്ച് ജീവനക്കാരും കിച്ചൺ, അടുക്കള, മറ്റു കാര്യങ്ങളുമൊക്കെ നോക്കുന്നതിനായിട്ട് വേറെ ജീവനക്കാരും ഈ സ്ഥാപനത്തിലുണ്ട്. തികച്ചും ഹൈജീനിക്കും അതുപോലെ തന്നെ ഹൈടെക് പരവുമായിട്ടുള്ള ഒരു സ്ഥാപനമാണിത്. ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും നേഴ്സുമാരുടെ സേവനം ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ എല്ലാ സമയവും ബിജുവും അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയും ഈ ഇവരുടെ കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്.
ഇവിടുത്തെ മുറികളെല്ലാം തന്നെ പത്ത് കിടക്കകളുള്ള മുറികളാണ്. ഒരു മുറി പത്ത് അന്തേവാസികളെയാണ് താമസിപ്പിച്ചിരിക്കുന്നത്. അതെല്ലാം വളരെ വൃത്തിയോടുകൂടി ശുചിത്വത്തോടുകൂടി കാത്തു സൂക്ഷിക്കുന്നു. സൂ നമ്മൾ ഇതൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഏതോ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിൽക്കുന്ന ഒരു പ്രതീതിയാണ് നമുക്ക് ഉണ്ടാകുന്നത്.
എന്ന് പറഞ്ഞാല് ഇവിടുത്തെ പിള്ളേരുടെ ഡ്രസ്സ് എന്നും അലക്കി അത് മടക്കി വെക്കും. പിറ്റേ ദിവസം രാവിലത്തേക്ക് അമ്മാമ്മയാണ് ഇതിന്റെ ചാർജ്. അമ്മ ഇതെന്നും രാവിലെ മടക്കി തോപ്പത്തണ്ണം വെച്ച് കെട്ടി ഒരു പിള്ളേരെ ഏൽപ്പിക്കും.
ഓ ശരി. ആ
അവരാണത് രാവിലെ കൃത്യമായിട്ട് എല്ലാവർക്കും എന്നും അലക്കി കുളിപ്പിക്കും.
ഡ്രസ്സെല്ലാം കൊടുക്കുന്നത്. ആ
എന്നും രാവിലെ എന്ന് പറഞ്ഞാൽ ഇവർ അന്നത് മൂത്രം ഒഴിച്ച് മാറ്റും.
ഓ ആ അത് നമ്മൾ വൃത്തിയാക്കിയിട്ട്.
അതുകൊണ്ട് എന്നും എന്നും രാവിലെ കുളിപ്പിച്ച് എന്നും ഡ്രസ്സ് ഇവരെ മാറ്റിക്കും. എന്നും രാവിലെ ഇത് മടക്കി വെച്ചേ മറ്റേ അവരുടെ ഇത് കൊടുക്കത്തുള്ളൂ.
ഓ ശരി. ഉം ഉം
അതുകൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം ഇന്ന് വരെ നമ്മൾ ചെയ്യാൻ നൂറ് നൂറിന് നൂറ്റൊന്ന് പ്രാവശ്യവും നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്.
ഉവ്വ്. ബിജു, അപ്പൊ ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോഴേ ഇത്രയും വസ്ത്രങ്ങൾ ഒന്നിച്ച് വരുമ്പോ അതായത് എല്ലാം നല്ല ഡ്രസ്സായിരിക്കത്തില്ല, ചിലപ്പോൾ ചില അഴുക്കുള്ളത് കാണും. അപ്പൊ ഇത്രയും നമ്മൾ എങ്ങനെയാ ഈ ഒന്നിച്ചത് വൃത്തിയാക്കി എടുക്കുന്നത്?
അത് ഈ കിടപ്പ് രോഗികളുടെ എല്ലാം ഉണ്ട്. അതെല്ലാം ഡ്രസ്സ് രാവിലെ ഇവരതിനുള്ള ജോലിക്കാരുണ്ട്. അവർ കൃത്യമായിട്ടത് മാറ്റും.
ഉം ഉം.
അങ്ങനെയൊക്കെയുള്ള ഈ മലം പറ്റിയതൊക്കെ കാണാം. അതെല്ലാം മാറ്റി ഇടാ ഇടും. പിന്നെ ഇതെല്ലാം മെഷീനകത്താണ് കഴുകുന്നത്.
ഓ
അതൊരു നൂറ്റി ഇരുപത്തഞ്ച് പാൻറ്റും നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റമ്പത് ഷർട്ടും ഒക്കെ കഴുകാവുന്ന വലിയ വാഷിംഗ് മെഷീൻ.
ഒന്നിച്ചിടാവുന്നു.
ആ അത് അത് ഷർട്ട് തന്നെ ഇടും, മറ്റേ പാൻസ് തന്നെ ഇടും, കൈലികൾ അങ്ങനെയൊക്കെ ഉള്ളത് തന്നെ ഇട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് മാറ്റിയിട്ട് അവർ ചെയ്യുന്നത്.
ആ ആ ശരി ശരി.
പിന്നെ ഈ പ്രായമുള്ളവരുടെ ഇങ്ങനെയുള്ള മൂത്രം പറ്റിയത് അങ്ങനെയൊക്കെ ഉള്ള അതും തന്നെ ഇട്ട് മാറ്റി കഴുകി അത് പുഴുങ്ങി എടുക്കും. പുഴുങ്ങി ഇവിടുന്ന് കഴുകി ആ കഴുകി തന്നിട്ട് പിന്നെ അത് കാരം ഇട്ട് പുഴുങ്ങി മാറ്റി ഒക്കെ കൊടുക്കും.
ഓ സ്റ്റീം ചെയ്ത് ചെയ്യുന്നു. ഓ ശരി. ഓക്കെ, നല്ല ഓക്കെ.
അത് മെഷീനകത്ത് തന്നെ ക്ലോറിനകത്ത് ഇട്ട് കഴുകി എടുക്കുന്നത് എന്ന് പറഞ്ഞാൽ അതൊന്ന് അണുമുക്തമാക്കണമെങ്കിൽ അത് അങ്ങനെ ചെയ്ത എല്ലാ ദിവസവും ആ എല്ലാ ദിവസവും അത് അങ്ങനെ തുണിയെല്ലാം കഴുകി കൃത്യമായിട്ട് എടുക്കുന്നുണ്ട്.
ആ ആ ക്ലോറിൻ ചെയ്യും.
എടുത്ത് ഉണക്കിയ തുണി കൊണ്ടുവന്ന് ഉണ മടക്കി പിറ്റേ ദിവസം രാവിലെ അവർക്ക് കൊടുക്കുന്നത്.
ഡ്രസ്സ് കൊടുക്കുന്നുണ്ട്.
പിന്നെ മഴക്കാലമൊക്കെ ആകുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടാണ് തുണി അല ഉണക്കാനും എല്ലാം ഒത്തിരി പാടാ. പിന്നെ മെഷീനകത്ത് തുണി പിന്നെ ഉണക്കാം, പക്ഷെ അതിന് ഗ്യാസ് വേണം.
അത് ശരി.
അപ്പൊ അത് പാടാ. അതുകൊണ്ട് പിന്നെ ഒത്തിരി വെയിലത്തൊക്കെ ഞങ്ങൾ ഉണക്കാം അങ്ങനൊക്കെ നോക്കുന്നു. എന്ന് പറഞ്ഞാൽ ഒത്തിരി വെയിൽ കൊള്ളുമ്പോഴൊക്കെ ഒത്തിരി അണു പോകാനും പിന്നെ ഇവരെ കൈ കിട്ടുമ്പോഴുള്ള ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഇവരുടെ ദേഹത്തും എല്ലാം ചൊറി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ
ഇപ്പം പറഞ്ഞാൽ ഇപ്പോഴും പിള്ളേരുടെ അതിനു വേണ്ടി ആശുപത്രി പോയിട്ടു ഇന്നലെ സ്കിന്നിന്റെ ഡോക്ടറെ കോഴഞ്ചേരി കാണിക്കാൻ പോയി. ഇങ്ങനെ ദിവസമുണ്ട് ഇവരുടെ കൈ കിട്ടുമ്പോഴത്തെ എല്ലാം ദേഹത്ത്
ആ ആ ഇതെന്തിനാ എല്ലാം ക്ലീൻ ചെയ്യണം, വൃത്തിയാക്കണം.
അതെല്ലാം ചെയ്യണം. അതെല്ലാം ചെയ്ത് അതിനുള്ള നേഴ്സുമാരും ഒക്കെ ഇവിടെ ഉണ്ട്.
ആ ആ
ഇവിടെ ഡ്രസ്സുകൾ മടക്കി എടുത്ത് ഇവിടെ വെക്കും.
ആ
രാവിലെ വൈകിട്ടത്തേക്ക് അമ്മാമ്മ പത്തെണ്ണം വെച്ച് കെട്ടിത്തരും.
ഓ ശരി.
അത് രാവിലെ പിള്ളേർക്ക് എന്നും രാവിലെ കുളിപ്പീര് കഴിയുമ്പോൾ ഡ്രസ്സ് മാറിക്കും. പഴയത് പിന്നെ എടുത്ത് അത് ഉപയോഗിച്ചത് പിന്നെ എടുത്ത് ആ ദിവസവും ചെയ്യുക.
പഴയ പോലെ തന്നെ ചെയ്യുക. അമ്മയാണ് അത് കൃത്യമായിട്ട് ഇതെല്ലാം വൃത്തിയാക്കി എടുക്കുന്ന ദിവസം ഒരു വലിയ ഭാരിച്ച ജോലിയാണ് ഏഹ് നമ്മൾ ചെയ്യുന്നത്.
അതെ. ഇതിൻ്റെ അകത്ത് അഴുക്കും ഒക്കെ കാണും. അഴുക്കം വരുന്ന തിരിഞ്ഞ് ഞാനാ ഇടുന്നത്
ബട്ടൺസ്
മാറ്റിയിടുന്നത്.
വീണ്ടും അലക്കാൻ വേണ്ടി.
ഇല്ലാത്തതെല്ലാം പറിച്ചെടുത്ത്
ഓ
പിന്നെ ബട്ടൺസ് വെക്കേണ്ടതെല്ലാം മാറ്റി അവിടെ ഇട്ട് ബട്ടൺസ് വെക്കും.
ബട്ടൺസ് വെച്ച് കൊടുക്കും.
അപ്പോൾ ഈ ഇതിനകത്ത് ബിൽഡിങ് എത്ര നില എത്ര ബിൽഡിങ്ങുകളുണ്ട് ഇപ്പം നിലവിൽ?
ഒന്ന് നാല് നില നാല് നിലയിൽ ആൾക്കാരുണ്ട്.
ഓ ശരി.
ഇതിലൊരു നിലയിൽ ആളില്ല, ബാക്കി നാല് നിലയിൽ ആളുണ്ട്. ഇത് ഒരു വാർഡാണ്. ഇതിനകത്ത് പത്തും പന്ത്രണ്ടും പേര് വെച്ച് ഓരോ മുറിക്കകത്ത് എല്ലാവർക്കും ഇവിടെ കിടക്കാൻ ഉള്ളവർക്ക് എല്ലാവർക്കും കട്ടിലാണ്. കട്ടിലും വിരിയും ബെഡ്ഷീറ്റും എല്ലാമാണ്. എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. എല്ലാ ദിവസവും ഇവരുടെ അടുക്കത്തെ എല്ലാ മുറിയിലും അതുപോലെ ക്ലീനിങ് ആയിട്ട് കൃത്യമായിട്ട് നോക്കാനും ആൾക്കാരുണ്ട്. കിടപ്പ് രോഗികളെയൊക്കെ അതുപോലെ നോക്കാനും. അവർക്ക് ക്ഷീണമുള്ളവർ കൃത്യമായിട്ട് ഒരു വെയിറ്റ് എടുത്ത് നോക്കിയിട്ട് ഉടനെ ഒത്തിരി വെയിറ്റ് കുറയുന്നുണ്ടെങ്കിൽ ഉടനെ അവർക്ക് മുട്ടയും പാലും കൊടുത്ത് അവരെ അതേപോലെ ആക്കിക്കൊണ്ട് വരാൻ നോക്കും.
ഓ ശരി. ആ
പറ്റുന്നില്ലെങ്കിൽ ഉടനെ ഡോക്ടറുണ്ട്, ഡോക്ടറെ കാണിക്കും. ഡോക്ടറെ കണ്ടിട്ട് ഡോക്ടറെ കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ ഉടനെ മെഡിക്കൽ കോളേജിൽ പറഞ്ഞു വിടും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൃത്യമായിട്ടതൊക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നത്.
അത്ര പാവത്തുങ്ങൾ.
അല്ല, അവരെ നമ്മളെ വീട്ടിലെങ്ങാനും പോയിട്ടൊന്ന് അന്വേഷിക്കും.
ഏ എന്റെ കൊച്ചുണ്ടല്ലോ, നിങ്ങളുടെ ഒരു മുട്ടായി കിട്ടിയ ഷാൻഡി കൊച്ചു വരുമ്പോൾ കൊടുക്കണം, നിങ്ങൾ കൊണ്ട് വെച്ചിട്ടെന്ന് പറയും.
ആ ആ മോൾ അന്ന് ചോദിക്കുന്ന കേട്ടിട്ടില്ലേ അന്ന്?
ഇന്ന് വരെ കമാന്ന് രക്ഷ നിങ്ങളുടെ ഭാഗത്തുനിന്ന് പറയത്തില്ല.
ആ ആ
കൊച്ചിന് ഇന്നലെ ജോലി കിട്ടിയെന്ന് വിളിച്ച് പറഞ്ഞാൽ ഇവന്മാർ കിടന്ന് തുള്ളിച്ചോടെ ഞങ്ങളുടെ ഷാൻഡി കൊച്ചിന് ജോലി കിട്ടിയെന്ന് കേട്ടോ. ഏഹ്
അപ്പൊ അവരുടെ ഉള്ളിൽ അതറിയാം. നമ്മള് നമ്മള് കാണുന്ന പുറത്തുനിന്ന് കാണുന്ന കാഴ്ചപ്പാടല്ല.
അല്ല, അതാണ് ഇവിടെ ഞാൻ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച കുർബാനയുണ്ട്.
ആ
ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും പറ്റുന്നില്ല.
ആ
നമ്മുടെ രാമനാഥനായിരുന്നു എൻ്റെ സ്പിരിച്വൽ ഡയറക്ടർ. അച്ഛനിപ്പം പ്രായം പത്ത് എൺപത് എൺപത്തഞ്ച് വയസ്സോളമായി പോയതുകൊണ്ട് അച്ഛൻ എല്ലാ ആഴ്ചയിലും വരാൻ പറ്റുന്നില്ല. അതുകൊണ്ട് പല അച്ഛന്മാരെയും വേറെ അച്ഛന്മാരാണ് വന്ന് കുർബാന നടത്തുന്നത്.
നടത്തും. ആ
ഇതൊരടുത്ത വാർഡാണ്. എല്ലാ വാർഡിലും പത്ത് പേര് എല്ലാ മുറിയിലും ഉണ്ട്. എന്നിട്ട് അവിടെ സനിജയുണ്ട്.
താങ്ങി കൈയോടെ ഭക്ഷണപാനീയങ്ങൾ ആ അപ്പ അങ്ങ് കൈകളുയർത്തി ആശീർവദിക്കണമേ. ആമേൻ. ഭാര്യയാണ് ഈ പുള്ളിക്കാരി വന്നെ കൂടെ കൂടുക. ഞാൻ ഈ പരുവത്തിലായി പോയത്. പുള്ളിക്കാരിയുടെ വീട് ചേർത്തലയാണ്. ഇല്ലേ? ആരൊക്കെ പ്രവർത്തിച്ച അവരുടെ കാര്യങ്ങളെല്ലാം ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കാൻ പ്രാർത്ഥിക്കുക. അവരെല്ലാം ശക്തമായിട്ട് അനുഗ്രഹിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക.
ഇതാണ് ഇവിടുത്തെ പ്രധാന ഡൈനിങ് ഹാള്. നാല് ഡൈനിങ് ഹാളാണുള്ളത്. പ്രാർത്ഥനയ്ക്ക് ശേഷം കൃത്യം ഒരു മണിക്ക് തന്നെ ഇവിടുത്തെ അന്തേവാസികൾക്ക് ഭക്ഷണം നൽകുന്നു. അതും ബിജു ബിജുവിൻ്റെ ഭാര്യയുടെയും നേതൃത്വത്തിൽ. സ്വന്തം മക്കളെ അല്ലെങ്കിൽ സഹോദരങ്ങളെ എങ്ങനെയാണോ ഭക്ഷണം കഴിക്കാൻ കൊടുക്കുന്നത് അതുപോലാണ് ഇവരിവിടെ സ്വീകരിച്ചിരിക്കുന്നത്. അത് ഇതാണ് കാരുണ്യഭവൻ്റെ കിച്ചൺ. അതും വളരെ ഹൈജീനിക്കായിട്ടും ശുചിത്വത്തോടു കൂടി കാത്തു സൂക്ഷിക്കുന്നു. ഇവിടെ തയ്യാറാക്കുന്ന അന്തേവാസികൾക്ക് നൽകുന്ന ഭക്ഷണം തന്നെയാണ് ഈ കുടുംബവും കഴിക്കുന്നത്.
ഇതെന്താ സാധനം? എന്താ ഇത്?
ഇത് കുക്കറാണ്. ഇത് ഒരു ഒരു ചാക്ക് അരി ഇതിനകത്ത് വേവാം. ഒരു ചാക്ക് അരി. ഞങ്ങൾക്ക് ഒരു ചാക്ക് അരി കൊണ്ട് ഒരു നിയമം പറ്റും.
ആ ആ
അപ്പൊ അത് ഞങ്ങൾ ഒരു ചാക്ക് അരി ഞങ്ങൾ കുറഞ്ഞിടും. ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കഴിയുമ്പോൾ വെള്ളം ഊറ്റി വിട്ടാൽ മതി, ചോറ് ചോറായിട്ട് ഇങ്ങനെ കിട്ടും.
ഇത് നമ്മൾ വാങ്ങിച്ചാണോ അതോ
ഇത് നമുക്ക് തന്ന ചങ്ങനാശ്ശേരിയിലൊരു ലയൺസ് ക്ലബ്ബുകാർ നമുക്ക് തന്നത്.
ഓ ലയൺസ് ക്ലബിന്റെ സ്പോൺസറിങ്?
കാരുണ്യഭവനിലെ അന്തേവാസികൾക്ക് ശുദ്ധമായ പാല് ലഭിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഇവിടെ ഒരു ഫാം തുടങ്ങിയിട്ടുണ്ട്. ധാരാളം പശുക്കൾ ഇവിടെ ഉണ്ട്. ഈ ഫാമിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ശുദ്ധമായ പാലും അതുപോലെ തന്നെ രോഗികൾക്ക് ആവശ്യമായിട്ടുള്ള മുട്ട ലഭിക്കുന്നതിന് വേണ്ടി ഇവിടെ ഒരു പോൾട്രി ഫാമും ഇവിടെ പ്രവർത്തിക്കുന്നു. ഇതെല്ലാം കൈകാര്യം ചെയ്യുന്ന ഇവിടുത്തെ അന്തേവാസികൾ തന്നെയാണ്. അവർ പലരും അസുഖം മാറി ഇവിടുത്തെ ബി പ്രവർത്തനത്തിൻ്റെ ബിജുവിനോടൊപ്പം തന്നെ പ്രവർത്തിക്കുന്നു. ഒരു ദിവസം ഇവിടെ ഏകദേശം അമ്പതിനായിരം രൂപ വരെ ചിലവുണ്ട്. സ്വമനസ്സുകളുടെ കാരുണ്യം കൊണ്ടാണ് ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ സ്ഥാപനത്തെ മുന്നോട്ട് നയിക്കുന്നതിനായിട്ട് വേണ്ടി കഴിവുള്ളവർ ധനസഹായം നൽകുക. അക്കൗണ്ട് നമ്പർ ഇതിനോടൊപ്പം തന്നെ ചേർത്തിട്ടുണ്ട്.